തൃശൂർ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് യുവാവ് മരിച്ചു. വെള്ളറക്കാട് സ്വദേശി ഇല്യാസാണ് മരിച്ചത്. ഹെർണിയ രോഗത്തെ തുടർന്നുള്ള ശസ്ത്രക്രിയക്കിടെയായിരുന്നു മരണം. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തു.
അനസ്തേഷ്യ നൽകിയതിലെ പിഴവാണ് മരണത്തിലേക്ക് നയിച്ചത് എന്നാണ് ആരോപണം. വൈകിട്ട് മൂന്നരയോടുകൂടി ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ ഇല്യാസ് രാത്രി എട്ടരയോടുകൂടി മരിച്ചു എന്ന് ആശുപത്രി അധികൃതർ ബന്ധുക്കളെ അറിയിക്കുകയായിരുന്നു. ചികിത്സാ പിഴവ് ആരോപിച്ച് ബന്ധുക്കൾ ബഹളം വെച്ചതോടെ ആശുപത്രിയിൽ സംഘർഷമായി. തന്റെ പിഴവ് മൂലമാണ് മരണം സംഭവിച്ചത് എന്ന് ഡോക്ടർ വിജയൻ നായർ എഴുതി നൽകിയതോടെയാണ് സംഘർഷം അവസാനിച്ചത്.
മൂന്ന് മുപ്പതിനാണ് ഈ ചെറുപ്പക്കാരനെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയിട്ട് അനസ്തേഷ്യ കൊടുത്തു എന്ന് പറയുന്നത്. അനസ്തേഷ്യ കൊടുത്തതിന് ശേഷം വൈകിട്ട് എട്ട് മുപ്പത് വരെ ആ റൂമിലിട്ട് പരമാവധി അവരുടെ എല്ലാവിധ സാഹചര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം എട്ട് മുപ്പതിന് ആള് മരണപ്പെട്ടു എന്ന വാർത്തയാണ് ഡോക്ടർ പറയുന്നത്. ഒരു കയ്യബദ്ധം പറ്റി ഞങ്ങളുടെ കയ്യിൽ, ക്ഷമിക്കണമെന്ന്.
ആശുപത്രിയിൽ അടിയന്തര സൗകര്യങ്ങൾ പോലും ഇല്ല എന്നും മരിച്ച ഇല്യാസിന്റെ ബന്ധുക്കൾ പറഞ്ഞു. ശസ്ത്രക്രിയ നടത്തിയ മുറി ഉൾപ്പെടെ പല സ്ഥലങ്ങളും ശോചനീയാവസ്ഥയിലാണ്. പല മരുന്നുകളും കാലാവധി തീർന്നതാണെന്നും ബന്ധുക്കൾ ആരോപിച്ചു. സംഭവത്തിൽ കുന്നംകുളം പോലീസ് അന്വേഷണം ആരംഭിച്ചു. Kerala Vision News, Thrissur.